ഇനി ഇങ്ങനെ എഴുതാം. യു മീറ്റർ പെർ സെക്കൻഡ് എന്ന വേഗത്തിൽ തുടങ്ങി ഓരോ സെക്കൻഡിലും എ മീറ്റർ പെർ സെക്കൻഡ് എന്ന നിരക്കിൽ വേഗം കുറയുന്നുവെന്ന് കരുതുക. ടി സെക്കൻഡ് കഴിയുമ്പോൾ തുടങ്ങിയ സ്ഥാനത്ത് നിന്നുള്ള അകലം എസ് മീറ്റർ എന്നെടുത്താൽ എസ് സമം യു ടി മൈനസ് അര എ ടി സ്ക്വയർ. ഇവിടെ യുയുടെയും എന്റെയും വില തന്നാൽ ടിയുടെ വില 1, 2, 3, 4 എന്നീ സെക്കൻഡ് ആകുമ്പോഴുള്ള കാണുക എന്നാണ്, അകലം കാണുക എന്നാണ് ചോദ്യം. ഇത് നിങ്ങൾ നേരത്തെ കേട്ടിട്ടുണ്ടാവും, ഫിസിക്സിൽ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. എസ് സമം യു ടി മൈനസ് അര എ ടി സ്ക്വയർ അല്ലെങ്കിൽ യു ടി പ്ലസ് അര എ ടി സ്ക്വയർ എന്നൊക്കെ പഠിച്ചിട്ടുണ്ടാവും. ന്യൂട്ടന്റെ ചലന നിയമവുമായി ബന്ധപ്പെട്ടതാണ് അല്ലെ? ഇവിടെ എസ് എന്ന് പറയുന്നത് ഒരു വസ്തു സഞ്ചരിക്കുന്ന അകലം, യു എന്ന് പറയുന്നത് ആദ്യ പ്രവേഗം, എ എന്ന് പറയുന്നത് ത്വരണം എന്നൊക്കെ കേട്ടിട്ടുണ്ടാവാം അല്ലെ? ടി സമയമാണ്, സെക്കൻഡിലുള്ള സമയമാണ്. ഒരു വസ്തു പ്രതലത്തിലൂടെ വരുമ്പോൾ അല്ലെ, ഒക്കെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവാം. ഇവിടെ നമ്മൾ ആ ഒരു ബന്ധം ചലന നിയമവുമായി ബന്ധപ്പെട്ടത് രണ്ടാം കൃതി സമവാക്യമാണെന്ന് നിങ്ങൾ തിരിച്ചറിയുക. അവിടെ അതാണ് നമ്മൾ ഈ ചോദ്യമായിട്ട് പറയുന്നത്. ഇനി ഈ ചോദ്യം നമുക്ക് എങ്ങനെ നോക്കാം? ഇവിടെ എസ് സമം യു ടി മൈനസ് അര എ ടി സ്ക്വയർ എന്ന് തന്നിട്ടുണ്ട്. അതായത് ഇവിടെ പ്രവേഗവും സമയവും പിന്നെ ത്വരണവും ഒക്കെ അകലവുമായി ബന്ധപ്പെടുത്തിയിട്ടുണ്ട്. ഇതില് നമുക്ക് എന്തറിയാം? യു തന്നിട്ടുണ്ട്, യു അറിയാം, എയും അറിയാം. ആ വില നൽകി നോക്കാം. അപ്പൊ എസ് സമം 16 ടി മൈനസ് യു എന്ന് പറഞ്ഞാൽ 16, അര ഇൻറ്റു 8 ടി സ്ക്വയർ. അപ്പൊ എന്തായി മാറി? എസ് സമം 16 ടി മൈനസ് 4 ടി സ്ക്വയർ എന്നായി മാറി. ഇതൊരു രണ്ടാം കൃതി സമവാക്യമാണ്. ഇവിടെ ടി സെക്കൻഡിലുള്ള സമയം, ഒരു സെക്കൻഡിൽ, അതായത് ടി സെക്കൻഡിൽ വസ്തു സഞ്ചരിക്കുന്ന അകലമാണ് എസ് അല്ലെ? അപ്പോ ഒരു സെക്കൻഡിൽ വസ്തു സഞ്ചരിക്കുന്ന അകലം നമുക്ക് കണ്ടുപിടിക്കാലോ, കണ്ടുപിടിക്കാം. അപ്പൊ എന്തായിരിക്കും? ഒരു സെക്കൻഡിൽ വസ്തു സഞ്ചരിക്കുന്ന അകലം ടി സമം ഒന്നായാൽ എസ് സമം എന്തായിരിക്കും? 16 ഇൻറ്റു 1 മൈനസ് 4 ഇൻറ്റു 1 സ്ക്വയർ അല്ലെ? അപ്പൊ 12 കിട്ടും. അപ്പൊ നമുക്ക് എന്ത് പറയാം? ടി സമം ഒന്നാകുമ്പോൾ എസിന്റെ വില 12ആണ്. അപ്പോൾ ടി സമം രണ്ടായാലോ? ടി സമം രണ്ടായാൽ എസ് സമം 16 ഇൻറ്റു 2 മൈനസ് 4 ഇൻറ്റു 2 സ്ക്വയർ. അപ്പൊ 16 ഇൻറ്റു 2 32, 32 4 ഇൻറ്റു 2 സ്ക്വയർ 8 4 എത്ര? 4 4 16, 16 എന്ന് കിട്ടും അല്ലെ? അപ്പോ ടി സമം മൂന്നായാലോ? ടി സമം മൂന്നായാൽ 16 ഇൻറ്റു 3 മൈനസ് 4 ഇൻറ്റു 3 സ്ക്വയർ. 16 ഇൻറ്റു 3 48, 4 ഇൻറ്റു 3 സ്ക്വയർ 36, 12 എന്ന് കിട്ടും. അതിനർത്ഥം എന്താ? ഒന്നാമത്തെ സെക്കൻഡിൽ വസ്തു 12 മീറ്റർ ദൂരം സഞ്ചരിക്കും, മീറ്റർ ദൂരം സഞ്ചരിക്കും. രണ്ടാമത്തെ സെക്കൻഡിൽ വസ്തു 16 മീറ്റർ ദൂരം സഞ്ചരിക്കും. മൂന്നാമത്തെ സെക്കൻഡിൽ വസ്തു 12 മീറ്റർ ആണ്. ആ അകലം, വസ്തുവിന്റെ അകലം, സഞ്ചരിക്കുന്ന അകലം എന്താ?
അകലം എത്രയാണ്? 12 ആണ്. അതിനർത്ഥം എന്താ? ഒന്നാമത്തിൽ 12 മീറ്റർ അകലായിരുന്നു വസ്തുവിന്റെ, അല്ലെ? സഞ്ചരിച്ച അകലം, ഡിസ്പ്ലേസ്മെന്റ്, സ്ഥാനാന്തരം. രണ്ടാമത്തെ സ്ഥാനാന്തരത്തായിരിക്കും 16 ആണ്. മൂന്നാമത്തേലോ 12 ആണ്. അതിനർത്ഥം എന്താ? അപ്പൊ ആ വസ്തു സഞ്ചരിച്ച് അങ്ങോട്ടേക്ക് സഞ്ചരിച്ച് മടങ്ങി വരുന്നുണ്ടെന്നാ മനസ്സിലാവേണ്ടത്, അല്ലെ? ഒരു നമ്മൾ കല്ല് മുകളിലോട്ട് എറിയുമ്പോൾ മുകളിലോട്ട് എറിഞ്ഞ കല്ല് ഒരു നിശ്ചിത അകലത്തിന് ശേഷം പിന്നീട് വീണ്ടും എന്ത് വരും? താഴോട്ട് തന്നെ വരും. അതുപോലെ ഈ പ്രതലത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ തിരിച്ചു വരുന്നുണ്ടാവാം. വീണ്ടും നമ്മളൊന്നുകൂടി കണ്ടാലോ, ടി സമം 4 ആയാൽ ഇതിന്റെ സ്ഥലം ഇത് പൂജ്യമായി മാറി, അകലം പൂജ്യമായി മാറി. സഞ്ചരിച്ച അകലം, വസ്തുവിന്റെ സഞ്ചരിച്ച അകലം പൂജ്യമായി മാറി, അല്ലെ? അപ്പോ നമുക്ക് ഇങ്ങനെ പറയാം, ടി സമം ഒന്നാമത്തെ സെക്കൻഡിലും മൂന്നാമത്തെ സെക്കൻഡിലും സഞ്ചരിച്ച അകലം ഒന്ന് തന്നെയാണ്. അത് നമുക്ക് ഇങ്ങനെ ഈ സമവാക്യമായി ബന്ധപ്പെടുത്തി ഇങ്ങനെ പറയാം. അതായത് 12 സമം എസ് സമം 12 ആകുമ്പോൾ 16 ടി മൈനസ് 4 ടി സ്ക്വയർ എന്ന രണ്ടാംകൃതി സമവാക്യത്തിന്റെ പരിഹാരങ്ങൾ ടി സമം 1, ടി സമം 3 എന്നാകുന്നതാണ്. ഇതൊരു രണ്ടാംകൃതി സമവാക്യമായി പരിഗണിച്ചാൽ അപ്പൊ അതിന്റെ പരിഹാരം ടി സമം 1 ശരി തന്നെയാണ്, ടി സമം 3 ശരി തന്നെയാണ്. ഇവിടെ ടിക്ക് 1 കൊടുക്കുമ്പോഴും 12 കിട്ടുന്നു, ടിക്ക് 3 കൊടുക്കുമ്പോഴും 12 കിട്ടുന്നു. അപ്പൊ ആ രണ്ടാംകൃതി സമവാക്യത്തിന് രണ്ട് പരിഹാരങ്ങൾ ഉണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പൊ നമ്മൾ ചർച്ച ചെയ്യേണ്ടത്, അപ്പൊ നമ്മൾ ഇതുവരെ ചെയ്ത സമവാക്യങ്ങൾക്കെല്ലാം ഒരു പരിഹാരം മാത്രമേ അല്ലേ കിട്ടിയിട്ടുള്ളൂ. പക്ഷെ ഇവിടെ എന്താണ് രണ്ട് പരിഹാരം കിട്ടുന്നത്? യഥാർത്ഥത്തിൽ എല്ലാ രണ്ടാംകൃതി സമവാക്യങ്ങൾക്കും രണ്ട് പരിഹാരങ്ങൾ ഉണ്ട് എന്ന് നിങ്ങൾ തിരിച്ചറിയണം. എല്ലാ രണ്ടാംകൃതി സമവാക്യങ്ങൾക്കും രണ്ട് പരിഹാരമുണ്ട് എന്ന് തിരിച്ചറിയണം. ഇത് എഴുതുന്നതിന് മുമ്പ് നിങ്ങൾ സൈഡ് ഹെഡിങ് ആയി കൊടുക്കേണ്ടത് രണ്ട് ഉത്തരം എന്നാണ് കൊടുക്കേണ്ടത്. എന്താണ് സൈഡ് ഹെഡിങ് കൊടുക്കേണ്ടത്? രണ്ട് ഉത്തരം. നിങ്ങൾ ടെക്സ്റ്റ് ബുക്കിലുണ്ട് ആ സൈഡ് ഹെഡിങ്. അതാണ് അതിനുശേഷമാണ് ഇത് എഴുതേണ്ടത്, രണ്ട് ഉത്തരം എന്നാണ്. അപ്പൊ നമ്മൾ പറയുന്നത് എന്താ രണ്ട് ഉത്തരം? ഒരു രണ്ടാംകൃതി സമവാക്യങ്ങൾക്ക് രണ്ട് പരിഹാരമുണ്ട്, അല്ലെ? അപ്പോൾ നമ്മൾ നേരത്തെ നമ്മൾ ഒരുപാട് രണ്ടാംകൃതി സമവാക്യങ്ങൾ കണക്കുകൾ ചെയ്തു. പക്ഷെ അവിടെയൊന്നും നമ്മൾ രണ്ട് പരിഹാരങ്ങൾ കണ്ടില്ലല്ലോ. എന്തുകൊണ്ടാ? ശരിയാണ്, അവിടെയൊന്നും നമ്മൾ രണ്ട് പരിഹാരം കണ്ടില്ല. കാരണം നമ്മൾ അവിടെ ഒരു ഉത്തരത്തെ മാത്രമേ പരിഗണിച്ചുള്ളൂ, രണ്ട് ഉത്തരങ്ങളെ പരിഗണിച്ചില്ല. ഇനിയുള്ള കണക്കുകൾ, ഇനി നമ്മൾ ചെയ്യാൻ പോകുന്ന കണക്കുകളിൽ മുഴുവൻ നമ്മൾ രണ്ട് ഉത്തരങ്ങളെ പരിഗണിക്കുന്നു. മനസ്സിലായല്ലോ? നമ്മൾ ഇതുവരെ ഒരു ഉത്തരത്തെ മാത്രമേ പരിഗണിച്ചുള്ളൂ എന്നാണ്. അപ്പൊ ഇനിയുള്ള കണക്കുകൾ, ഇനി നമ്മൾ രണ്ടാംകൃതി സമവാക്യങ്ങൾ ചെയ്യുന്ന എല്ലാ കണക്കുകളിലും രണ്ട് ഉത്തരത്തെ പരിഗണിക്കണം. അപ്പോൾ ഇവിടെ ഓർമ്മിക്കേണ്ട കാര്യം, ഒരു രണ്ടാംകൃതി സമവാക്യത്തിന് രണ്ട് പരിഹാരങ്ങൾ ഉണ്ട് എന്ന് നിങ്ങൾ ഓർമ്മിക്കുക എന്നാണ്. ഇനി എന്തുകൊണ്ടാണ് ഇപ്പൊ നമ്മൾ നേരത്തെ ചെയ്തൊരു സമവാക്യം ഞാൻ വീണ്ടും പറയാം. ഇത് നമ്മൾ നേരത്തെ ചെയ്താണ് x minus 1 whole square സമം 25. നിങ്ങൾക്ക് ഈ ചോദ്യം ഓർമ്മയുണ്ടാവും. ഒരു സമപാർശ്വ ത്രികോണത്തിന്റെ പാദവും ഉയരവുമായി ഒക്കെ ബന്ധപ്പെട്ട ഒരു ചോദ്യമാണിത്, അല്ലെ? സമപാർശ്വ ത്രികോണത്തിന്റെ അങ്ങനെയുള്ള ചോദ്യമാണ്. സമപാർശ്വ ത്രികോണത്തിന്റെ പാദം ഉയരത്തേക്കാൾ 2 മീറ്റർ കൂടുതലാണെന്നുള്ള അങ്ങനെ ചോദ്യം. നമുക്ക് കിട്ടിയ സമവാക്യം ഇങ്ങനെയായിരുന്നു: എക്സ് മൈനസ് 1 ഹോൾ സ്ക്വയർ സമം 25. നമ്മളിവിടെ എക്സ് മൈനസ് 1 ഹോൾ സ്ക്വയർ സമം 25 പറഞ്ഞാൽ ഒരു സംഖ്യയുടെ വർഗമാണ് 25. അപ്പൊ ഏതിന്റെ വർഗമാണ് 25? 5-ന്റെ വർഗം 25. പക്ഷേ വേറൊരു സംഖ്യയുടെ വർഗം കൂടി 25 ഉണ്ട്. അതേതാണ്? -5. ഓർമ്മിക്ക, 5-ന്റെ വർഗം മാത്രമല്ല 25, നെഗറ്റീവ് 5-ന്റെ വർഗവും 25 ആണ്. അപ്പൊ അവിടെ നെഗറ്റീവ് ഉത്തരം നമ്മൾ പരിഗണിക്കാത്തത് കൊണ്ടാണ് നമുക്ക് ഒരു ഉത്തരം മാത്രം ലഭിച്ചത്. അതുകൊണ്ട് നമുക്ക് ഇനി ചെയ്യുമ്പോൾ ഇങ്ങനെ ചെയ്യുന്നു: എക്സ് മൈനസ് 1 സമം റൂട്ട് 25 എന്ന് എഴുതുന്നതിന് പകരം പ്ലസ് ഓർ മൈനസ് റൂട്ട് 25 എന്ന് എഴുതുന്നു. എന്ത് എഴുതുന്നു? പ്ലസ് ഓർ മൈനസ് റൂട്ട് 25. അപ്പൊ രണ്ട് ഉത്തരമുണ്ട് എന്ന് മനസ്സിലാവും. അപ്പൊ രണ്ട് ഉത്തരങ്ങളിലും നമ്മൾ ഈ ചിഹ്നമാണ് ഉപയോഗിക്കുക, പ്ലസ് ഓർ മൈനസ് റൂട്ട് 25. അപ്പോ എന്തായി മാറി? എക്സ് മൈനസ് 1 സമം പ്ലസ് ഓർ മൈനസ് 5. 5-ന്റെ വർഗമാണ് 25, മൈനസ് 5-ന്റെ വർഗമാണ് 25. ഇനി ഈ ഒരു ഘട്ടത്തിൽ നമ്മൾ ഇതിനെ രണ്ടായി പിരിച്ചെഴുതുന്നു. എക്സ് മൈനസ് 1 സമം 5 എന്നും എക്സ് മൈനസ് 1 സമം മൈനസ് 5 എന്നും എഴുതുന്നു. എക്സ് മൈനസ് 1 സമം 5 എന്നും എക്സ് മൈനസ് 1 സമം മൈനസ് 5 എന്നും എഴുതുന്നു. അപ്പോൾ എന്തായിരിക്കും എക്സിന്റെ വില? എക്സ് മൈനസ് 1 സമം 5 ആണെങ്കിൽ എക്സ് സമം 5 പ്ലസ് 1 സമം 6. എക്സ് സമം മൈനസ് 1 ആണെങ്കിൽ മൈനസ് 5 പ്ലസ് 1 സമം മൈനസ് 4. അപ്പോ നമ്മൾ നേരത്തെ ചെയ്ത കണക്ക്, നമ്മൾ നേരത്തെ ചെയ്ത എല്ലാ കണക്കുകളിലും എന്തുണ്ടായിരുന്നു? രണ്ട് ഉത്തരമുണ്ടായിരുന്നു. പക്ഷേ ആ സന്ദർഭങ്ങളിലൊന്നും നമുക്ക് രണ്ട് ഉത്തരത്തിന്റെ ആവശ്യകത ഇല്ലായിരുന്നു. അതാണ് ഈ പ്രധാനപ്പെട്ട കാര്യം. നമുക്ക് അവിടെ ഒന്നും രണ്ടുത്തരത്തിന്റെ ആവശ്യമില്ലായിരുന്നു. ഇവിടെ നോക്കാം, ഇത് നമ്മൾ നേരത്തെ ചെയ്ത ചോദ്യമായിരുന്നു. ഇവിടെ എക്സ് നമ്മൾ അവിടെ എടുത്തത് പാദമാണ്, ത്രികോണത്തിന്റെ പാദം. അപ്പൊ ത്രികോണത്തിന്റെ പാദം 6 മീറ്റർ, പക്ഷെ ഇവിടെ മൈനസ് 4 മീറ്റർ ആവൂലല്ലോ. അപ്പൊ ത്രികോണത്തിന്റെ പാദം, വശങ്ങള്, സമചതുരത്തിന്റെ വശങ്ങള്, ഇതൊക്കെ എന്താവൂല? നെഗറ്റീവ് സംഖ്യകളാവൂല. അപ്പോ ഒരു സമവാക്യത്തിന്റെ രണ്ടുത്തരങ്ങൾ കിട്ടും. പക്ഷെ നമ്മൾ ഏത് ചോദ്യമാണോ ചെയ്യുന്നത് ആ പ്രശ്നത്തിൽ രണ്ടുത്തരം ചിലപ്പോൾ സ്വീകാര്യമാവില്ല എന്ന് മനസ്സിലാക്കുക. വെറുതെ നമ്മൾ സമവാക്യം മാത്രം പറഞ്ഞാൽ രണ്ടുത്തരമുണ്ട് എന്നും ആ എല്ലാ ഉത്തരങ്ങളും സ്വീകാര്യമല്ല, ഉത്തരങ്ങൾക്ക് സ്വീകാര്യമാവുന്നത് നമ്മളെ ചോദ്യവുമായി പ്രശ്നവുമായി ബന്ധപ്പെട്ടാണെന്ന് നിങ്ങൾ തിരിച്ചറിയണം.